ഹായ്, ഇന്ന് പറയുന്നത് ഞാനും നൈറ്റ് ഡ്യൂട്ടിയും എന്ന സബ്ജക്റ്റിനെ പറ്റിയാണ്. നൈറ്റ് ഡ്യൂട്ടി എന്നുള്ളത് അപ്പോസ്ട്രഫി ഇട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, ഇപ്പോൾ എൻ്റെ ഒരു ജീവിതക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉച്ചയാറാവുമ്പോഴത്തേനും എണീക്കുക, പ്രാഥമിക കൃത്യങ്ങളൊക്കെ നടത്തുക. എന്തിനാ പറയണേ, ഓ കുറച്ചുകൂടെ ഡീപ്പായിട്ട് പറയുകയാണെങ്കിൽ തുണി അലക്കാനുണ്ടാവും, അത് ചെയ്യുക. അപ്പോൾ അതിന് ശേഷം എനിക്കെന്തെങ്കിലും കഥയോ മറ്റോ ടൈപ്പ് ചെയ്യാനോ ഷോർട്ട് ഫിലിമോൻ്റെ എന്തെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്യാനോ വീഡിയോ ചെയ്യുവാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണും, അത് ചെയ്യുക. അപ്പോൾ അതിന് ശേഷം എന്തെങ്കിലും നമ്മുടെ വീട്ടിലെയോ നമ്മുടെ ഞാനുമായിട്ട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ എൻ്റെ ചുറ്റുപാടുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഒരു ദൈനംദിന ആവശ്യങ്ങൾ കാണും, അത് നടത്തുക. അപ്പോഴത്തേനും രാത്രിയാവും. രാത്രിയായി കഴിഞ്ഞാൽ എന്തെങ്കിലും എൻജോയ്മെൻറ്റിന് വേണ്ടി സിനിമ കാണുമോ, അങ്ങനെ ഫോണിൽ യൂട്യൂബിൽ എന്തെങ്കിലും ചെയ്യുമോ, അങ്ങനെ നമ്മുടെ ഒരു ചെറിയ എൻജോയ്മെൻറ്റ് എന്തെങ്കിലും കാണും. അപ്പം അതങ്ങനെ പോയി. പിന്നെ വൈകിട്ട് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചതിന് ശേഷം ആണ് എൻ്റെ യഥാർത്ഥ ജോലി തുടങ്ങുന്നത്. അതായത് എനിക്കെന്തെങ്കിലും ഒന്നെങ്കിൽ തിരക്കഥ എന്തെങ്കിലും ഷോർട്ട് ഫിലിമിന് വേണ്ടി ചെയ്യാൻ കാണും, എഴുതാൻ കാണും, അതെഴുതും. അല്ലെങ്കിൽ ഞാൻ എനിക്കെന്തെങ്കിലും കഥ എഴുതുവാനായിട്ട് ഉണ്ടാവും, അതെഴുതും. അതല്ലെങ്കിൽ എഴുതിയതെന്തെങ്കിലും എന്തെങ്കിലും നമുക്ക് രാവിലെ ചെയ്യാൻ പറ്റാത്ത കുറച്ച് സമയമെടുത്ത് സ്വസ്ഥമായിട്ട് ചെയ്യേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതിപ്പോൾ ചിലപ്പോൾ എഴുതാനായിരിക്കാം, എഴുതിയത് ടൈപ്പ് ചെയ്യാനായിരിക്കാം, ഷൂട്ട് ചെയ്യാനായിരിക്കാം, ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യാനായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും. അതായത് എൻ്റെ സിനിമയുടെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ജീവിതക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പൊതുവേ രാത്രിയിലാണ് ചെയ്യുന്നത്. അപ്പോഴാണ് കുറച്ച് നമ്മളെക്കൊണ്ട് മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടില്ല, മറ്റുള്ളവർക്ക് നമ്മളെക്കൊണ്ടും ബുദ്ധിമുട്ടില്ല. സോറി, പറഞ്ഞ് മാറിപ്പോയി. നമ്മളെക്കൊണ്ട് മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാവത്തില്ല രാത്രി സമ സമയത്ത് നമുക്കും അവരെക്കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. കാരണം രാത്രി മിക്ക ആളുകളും ഉറങ്ങുകയായിരിക്കും. അപ്പം നമ്മൾ എഴുന്നേറ്റ് നമ്മുടെ ജോലി സ്വസ്ഥമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇതിനെ ഒന്ന് ഇതിൻ്റെ ഒരു സങ്കലനം നോക്കിക്കഴിഞ്ഞിട്ട് പറയുകയാണെങ്കിൽ, പകൽ സമയങ്ങളിൽ നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യുക, രാത്രി സമയങ്ങളിൽ എൻ്റെ എഴുത്തും ഷൂട്ടിങ്ങും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, എൻ്റെ അഭിനയത്തിൻ്റെ പ്രാക്ടീസ്, അങ്ങനെയുള്ള എൻ്റെ അഭിനയം, സംവിധാനം, എഴുത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് രാത്രി ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊക്കെ ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെളുപ്പിനൊക്കെ ആവും എന്ന് ഉറക്കം വന്ന് ക്ഷീണമായി കഴിയുമ്പോൾ ഉറക്കം വന്ന് ഉറങ്ങുന്നത്. എന്നിട്ടാണ് പിന്നെ ഈ ഉച്ച ഉച്ച ഉച്ചര ഉച്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ എണീക്കുന്നത്. ഞാൻ ചിലപ്പം രാവിലെ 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 മുക്കാലൊക്കെ ആകുമ്പോഴത്തേനും എണീക്കാറുണ്ട്. അത് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു മാനസികാവസ്ഥ പോലെ ഇരിക്കും. അപ്പോൾ എന്താണേലും ഉറക്കം ഭംഗിയല്ലെങ്കിൽ അന്നത്തെ എഴുന്നേറ്റ ദിവസം മൊത്തം പോക്കായിരിക്കും. നമുക്ക് കൃത്യതയോടുകൂടി ഇഷ്ടത്തോടു കൂടി ഭംഗിയായിട്ടൊന്നും ഒരു കാര്യം ചെയ്യാൻ പറ്റില്ലായിരിക്കും. അതുകൊണ്ട് പരമാവധി നല്ല ഉറക്കം ഉറങ്ങുവാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഒരിക്കലും നടക്കാറില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ഡീൽ ചെയ്യുന്ന പരിപാടികൾ അങ്ങനെയാണ്. കാരണം ഇമോഷൻസ് വെച്ചുള്ള കളികളായതുകൊണ്ട് അപ്പം നമ്മൾ പോലും അറിയാതെ നമ്മൾക്കുണ്ടാകുന്ന ആഘാതങ്ങളെല്ലാം അതിപ്പോൾ ചിലപ്പം നമ്മൾ അഭിനയിക്കും മറ്റ് ഇമോഷനിൽ എടുത്ത് ഇമോ ഇമോഷനുകളെ പറ്റി എഴുതുമ്പോൾ എഴുതുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അഭിനയിക്കുന്നതുകൊണ്ടായിരിക്കാം, മറ്റ് ഇമോഷൻസിനെ കൈകാര്യം ചെയ്യുന്നതുകൊണ്ടൊക്കെ അതൊക്കെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്, സാരമായിട്ടാണെങ്കിലും അല്ലെങ്കിലും. അപ്പോൾ അതൊക്കെ ഉറക്കവുമായിട്ടൊക്കെ ബന്ധം ഉണ്ട്. അങ്ങനെയൊക്കെ ഉറക്കത്തിലൊക്കെ ഏറ്റക്കുറച്ചിലൊക്കെ വരാറുണ്ട്. ഏതായാലും ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്നാലും മാക്സിമം അതുകൊണ്ട് മാക്സിമം സ്വസ്ഥമായിട്ടിരിക്കാനും ഉറങ്ങുവാനും പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഫ്രീ ആയിട്ടിരിക്കാൻ, ഫ്രീഡത്തിലിരിക്കാൻ ശ്രമിക്കാറുണ്ട്. എത്രമാത്രം പറ്റാറുണ്ടെന്നുള്ളത് അടുത്ത ചോദ്യം. അപ്പോൾ അത് ഇങ്ങനെയാണത്. അപ്പോൾ തൽക്കാലം ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ജീവിത സാഹചര്യങ്ങളും ജീവിതക്രമങ്ങളും ഒക്കെ വെച്ച് ഈ ഒരു പോക്കാണ് ഏറ്റവും എനിക്ക് നല്ലത്. പിന്നെ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പോഴത്തേനും, മറ്റൊരാളുടെ ആവശ്യം വരുമ്പോഴത്തേനും നമ്മൾ ഇതൊക്കെ പൊളിച്ചെഴുതാറുണ്ട്. അപ്പം അങ്ങനെയുണ്ട്. ഞാനിപ്പോൾ ഒരു ഏണിങ് ഏൺ ചെയ്യുന്ന ഒരാളല്ലാത്തതുകൊണ്ട് മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ സമയം ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു ഇതുണ്ട്. എന്നാലും ഒരു നമ്മളിപ്പോൾ ദീർഘമായിട്ട് ഇതിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട്, ഇങ്ങനെ ഒരു സിനിമയുടെ പാതയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഒത്തിരിയൊന്നും നമുക്ക് മറ്റു കാര്യങ്ങളിലോട്ട് തിരിയാൻ പറ്റാത്തതുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രമിച്ചാലും അതിന് സാധിക്കത്തില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ നിർബന്ധിച്ച് എന്തെങ്കിലും എന്തെങ്കിലും വിധത്തിൽ നമ്മൾ സ്വിങ് ചെയ്താൽ തന്നെ അതൊന്നും ഭംഗിയായിട്ട് പോലും അവസാനിക്കാൻ സാധ്യതയില്ല. കാരണം അത്രയും നമ്മൾ മറ്റ് കാര്യങ്ങളിൽ പ്രഗത്ഭരായതുകൊണ്ട് ഇത് പറ്റ ഇത് പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനെ അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ് എന്തായാലും ചുരുക്കം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ ഒരു ദൈനംദിന പ്രക്രിയ തൽക്കാലം. ഇനിയിപ്പോൾ ഞാൻ മുന്നോട്ട് ആലോചിച്ച് നോക്കിയിട്ട് രാവിലെ എണീക്കാൻ സാധ്യതയുണ്ട്. എപ്പോഴാണെന്ന് വെച്ചാൽ ഒരു മൂന്നാലഞ്ച് വർഷം കൂടെ കഴിഞ്ഞതിന് ശേഷം ഓട ഓടേണ്ടി വരും. ഓടേണ്ടി വരും മീൻസ് ഞാൻ സിനിമ ചെയ്യാൻ നേരത്ത് ഇപ്പോൾ രാവിലെ ആണേലും രാത്രിയിലാണെങ്കിലും ഫുൾ ടൈം പണിയുണ്ട് എനിക്ക്. ഏറ്റവും കുറഞ്ഞ പക്ഷം രാവിലെ സെറ്റിൽ വരിക, ഷൂട്ട് ചെയ്യുക, അതിനോടൊപ്പം തന്നെ അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് മുമ്പ് കഥ എഴുതുന്നുണ്ടാവാം. അപ്പോൾ ഒരു ദിവസം മുഴുവൻ നല്ല പണിയുണ്ട്. എല്ലായിടത്തും കണ്ണെത്തണം, എല്ലാം ഭംഗിയായിട്ട് ചെയ്യണം, എല്ലാം ഡീൽ ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ അന്നത്തെ ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് എവിടെയാണോ ഞാൻ തങ്ങുന്നത് അവിടെ എത്തിയതിന് ശേഷം എനിക്ക് എന്താ പറയുന്നത്, ആ എൻ്റെ ശാരീരിക ക്ഷമതയ്ക്ക് വേണ്ടിയിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതിന് ശേഷം എനിക്ക് നാളെ ഷൂട്ട് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ഒന്ന് റിവൈസ് ചെയ്യുകയും എന്താണ് നാളെ സംഭവിക്കാനിരിക്കുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലോട്ട് കയറ്റി വയ്ക്കുകയും അതിനെ ചെറുതായിട്ടൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് നോക്കുകയും വേണ്ട തിരുത്തലുകളും കാര്യങ്ങളെല്ലാം അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ എന്താ, അതായത് നാളെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്, അത് ഇന്ന് സംഭവിക്കേണ്ടത് അത് ഇന്ന് ഒരു മീനിയേച്ചർ രൂപത്തിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്തു നോക്കും. ഇത് തന്നെ ഇപ്പം എത്രമാത്രം ആരോഗ്യം എനിക്ക് ഒരു ദിവസം ചിലവുണ്ടെന്ന് നോക്കി, എത്രമാത്രം ടൈറ്റാണ് ഒരു ദിവസം ഞാൻ നോക്കി സമയത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇത്രയും ഇതിപ്പോൾ നിസ്സാരമായിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇനിയിപ്പം ഇതിൻ്റെ ടെക്നിക്കൽ സൈഡിൽ വർക്ക് ചെയ്യുന്നവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനീ പറഞ്ഞതിൻ്റെ നൂറിരട്ടി പറയും. ഇതിപ്പോൾ എനിക്ക് ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഞാൻ എൻ്റെ തോന്നലിൽ തോ എനിക്ക് തോന്നുന്ന കാര്യമാണ്, പ്രാഥമികമായ കാര്യമാണ്, തോന്നുന്നതെന്നല്ല പ്രാഥമികമായ കാര്യമാണ്. ഇതിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്, നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന പറ്റാവുന്നതിനപ്പുറത്താണ്. അപ്പം നല്ല ആരോഗ്യം വേണം, മൈൻഡ് നല്ല ഫ്രീ ആയിട്ടായിരിക്കണം, നല്ല എബിലിറ്റി വേണം, അങ്ങനെ ഒരുപാട് കഴിവുകൾ ആവശ്യമാണ് എനിക്കിനി ഭാവിയിലൊരു ദിവസം കഴിച്ചു കൂട്ടണമെങ്കിൽ. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും എനിക്ക് ശാരീരിക ക്ഷമത ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു നാലഞ്ച് വർഷത്തിന് ശേഷം ഓടേണ്ടി വരും, ഓടി രാവിലെ എണീറ്റ് ഓടേണ്ടി വരും. എല്ലാവരും നടക്കാൻ പോവുകയും എക്സസൈസൊക്കെ ചെയ്യുന്ന പോലെ ഓടേണ്ടി വരും. അപ്പോൾ അപ്പോൾ അതിന് രാവിലെ എണീറ്റ് ഓടിയേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ടൈം ടേബിളെല്ലാം മാറ്റും മാറ്റും എന്നതിലുപരി ഈ ടൈം ടേബിളൊക്കെ മാറേണ്ട ഒരു അവസ്ഥ വരും. അപ്പം ഇവ ഈ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു മാറ്റം വന്നതിന് ശേഷമാണ് അത് സംഭവിക്കുക. അപ്പോൾ അത് അപ്പോൾ നമ്മൾ രാവിലെ എണീക്കുകയും രാത്രി നേരത്തെ തന്നെ കിടക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. ഇനി അന്ന് അതിന് നമുക്കൊരാവശ്യം വരുമ്പോൾ അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അത് മാറ്റിയെടുക്കുന്നതായിരിക്കും. മാറ്റേണ്ട ആവശ്യമില്ല, അത് തന്നെ മാറിക്കോളും. കാരണം ഇപ്പം ഇങ്ങനെ ഒരു സാഹചര്യം വന്ന് ഇത് നമ്മൾ മാറ്റിയെടുത്തൊന്നുമല്ല, തന്നെ ഇങ്ങ് വന്ന വഴി നമ്മളതിനെ കണ്ടറിഞ്ഞ് അങ്ങ് ചെയ്തതാണ്. അപ്പോൾ അതാണ് ഇനി ഭാവിയിലേക്ക് വേണ്ട കാര്യം. അപ്പോൾ ഒരു ഇനിയിപ്പോൾ ഞാൻ രാവിലെ എണീക്കാൻ സാധ്യതയുള്ളൊരു കാര്യം ആ ഓട്ടത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് എൻ്റെ കാര്യം. ഇനി മറ്റ് ഏതെങ്കിലും കാര്യത്തിൽ ഞാൻ നിർബന്ധിക്കപ്പെടുകയാണെങ്കിൽ അത് എൻ്റെ ഉത്തരവാദിത്തമല്ല. അപ്പോൾ എനിക്ക് ഉത്തരവാദിത്തമുള്ള കാര്യം ഇതാണ്. അപ്പം എൻ്റെ ഉത്തരവാദിത്തത്തിലല്ലാത്ത കാര്യത്തെപ്പറ്റി ഞാൻ ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതാണ് അപ്പം ഇത് രണ്ടും ഞാനിങ്ങനെ ഒരു പ്രാഥമികമായിട്ട് ഈ രണ്ട് സെറ്റ് കാര്യങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ നൈറ്റ് ഇങ്ങനെ ഉറങ്ങാതിരിക്കുന്നതിനെ പറ്റി മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പല സ്ഥലത്തും ഈ നൈറ്റ് ഉറങ്ങാതിരിക്കുക എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് പണ്ടെനിക്കില്ലായിരുന്നു. ഒരിക്കലും ഞാനൊരു രാത്രി ഉറങ്ങാതിരിക്കാൻ താല്പര്യപ്പെടുന്ന ആളേ അല്ലായിരുന്നു. അത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പക്ഷെ എന്ത് പറ്റി, ഇങ്ങനെ ഞാൻ ഒരിക്കലും രാത്രി ഉറങ്ങാതിരിക്കില്ല എന്ന് കണ്ടറിഞ്ഞ ചില ആളുകൾ എനിക്ക് പണിഷ്മെൻ്റായിട്ട് തന്ന കാര്യമാണ് രാത്രി എന്നെ ഉറക്കാതെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി തരിക, എന്നിട്ട് പകൽ എന്നെ ഉറക്കുക എന്നുള്ളത്. അതായത് എനിക്കിട്ടൊരു പണി തന്നതാണ്. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. എന്നാലും പിന്നെ ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അതുമായിട്ടങ്ങ് അഡാപ്റ്റ് ചെയ്തു, അഡാപ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ എനിക്ക് നല്ല പ്രഷറും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എനിക്ക് പണിഷ്മെൻറ്റ് കിട്ടിയാണ് ഞാൻ രാത്രി ഉറങ്ങാതിരിക്കുകയും പകലുറങ്ങുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയിലോട്ട് വന്നത്. ഓക്കെ, അപ്പോൾ അത് ഈ പണിഷ്മെൻറ്റ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനിത് കുറച്ച് കാലമൊക്കെ ആയപ്പോൾ ഓക്കെ ആയി. അപ്പം ഞാൻ രാത്രി നന്നായിട്ട് ഉറങ്ങാതിരിക്കുകയും പകൽ നന്നായിട്ട് ഉറങ്ങുകയും കണ്ടു കഴിയുമ്പോഴത്തേനും അടുത്ത അടുത്ത പ്രശ്നം, ഓ ഇതുകൊണ്ട് ഇവൻ പഠിക്കുന്നില്ലല്ലോ, എന്നൊരു കാര്യം ചെയ്തേക്കാം, പകൽ കുറച്ചുറങ്ങുക, രാത്രിയും കൂടെ കുറച്ചുറങ്ങുക, എന്നിട്ട് പ രാത്രിയുടെ പകുതിയും പകലിൻ്റെ പകുതിയും ജോലി ചെയ്യുക. ഓ എന്തൊരു, ഒന്ന് ആലോചിച്ച് നോക്കി, ഭയങ്കര മിടുക്കനല്ലേ ആ പണിഷ്മെൻറ്റുകാരൻ. അപ്പോൾ അപ്പോൾ അങ്ങനെ ചെയ്തു. ഓക്കെ, അതും നമുക്ക് വിഷയമൊന്നുമില്ല. ഇറങ്ങി ചെളി, ഒരു ശകലം ചെളി നമ്മുടെ ഉടുപ്പേൽ ഒരു തരി ചെളി പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടന്ന് ഞാൻ ഉരുണ്ടിട്ടേ പോവുള്ളൂ. ആ അപ്പം ആ അങ്ങോട്ട് ആരാണോ ഇറങ്ങി വരുന്നത് അവൻ്റെ ദേഹത്തോട്ട് അത് മുഴുവൻ തേക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്രത്യേകം ഞാൻ പറയാറുണ്ട്, ഞാനെങ്ങാനും ചെള്ളക്കുഴി കിടക്കുവാണെങ്കിൽ ആ പരിസരത്തോടെ ഒന്നും പോയേക്കരുത്, ഇങ്ങ് വന്നേക്കരുതെന്ന് പ്രത്യേകം ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. അപ്പോൾ ഇതാണ്. ഓക്കെ, അപ്പോൾ അതും പകുതി രാത്രിയും പകുതി ജോലി അതും ചെയ്തു. അതും ചെയ്ത് കഴിഞ്ഞിട്ടും ഇല്ല, ഞാൻ പെട്ടെന്ന് പിന്നെ അഡാപ്റ്റ് ചെയ്യില്ല. നമ്മൾ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു പരിധി കൂടുതൽ നമുക്ക് പ്രഷറായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടിച്ച വഴി പോയില്ലെങ്കിൽ പോയ വഴി അടിക്കും. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യും. അപ്പം അപ്പം അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി, എനിക്ക് ഏത് സമയത്ത് വേണേലും ഉറങ്ങാനും ഉറങ്ങാതിരിക്കാനുള്ളൊരു ആ ഒരു വാതിലാണത് തുറന്നു തന്നത് ജീവിതത്തിലേക്ക്. അപ്പോൾ ഇപ്പം എനിക്ക് അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാനുള്ള ഒരു ഇത് ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. എന്ന് വെച്ച് പണിഷ്മെൻറ്റ് തന്ന വ്യക്തിക്ക് അതിൻ്റെ ഗുണമൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, എന്തിനാണോ അത് അത് എന്നെ പണിഷ് ചെയ്തത് അതിൻ്റെ നേരെ വിപരീതമായിട്ടത് സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു രാത്രി സമ്പ്രദായം. ഇത് വേറെ ഒന്നും കൊണ്ടും പറഞ്ഞല്ല, രാത്രി സമ്പ്രദായം എൻ്റെ ലൈഫിലോട്ട് കടന്നു വന്നതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതാണ്. അപ്പം ഞാനെപ്പോഴും എല്ലാവരോടും എല്ലാ ആളുകളോടും പൊതുവേ പറയാറുണ്ട്, എന്നെ അധികം ഒരു കാര്യത്തിന് നിർബന്ധിക്കരുത്. നിർബന്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പിന്നീട് എൻ്റെ ലൈഫിലുണ്ടാകുന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല. പിന്നെ അതിനൊന്നും എനിക്ക് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. ന്യായവും നിത്യസത്യവും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരു കാര്യം സംഭവിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ രാത്രി സമ്പ്രദായം വന്നതെങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇത് ഞാൻ കണ്ടുപിടിച്ച് എനിക്ക് വരം കിട്ടിയതൊന്നുമല്ല രാത്രി സമ്പ്രദായം. അപ്പം പിന്നെ ഉള്ള ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ സിനിമയായിട്ട് ബന്ധപ്പെട്ട വഴിയെ പോകുന്ന ആളാണ്. അപ്പോൾ എനിക്ക് സാധാരണ പോലെയുള്ള ടൈം ടേബിളൊന്നും ടൈം ടേബിളിലൊന്നും രാവിലെ എണീക്കേണ്ട കാര്യം എനിക്കില്ല. എന്തിനാണ് ഞാൻ രാവിലെ എണീക്കുന്നത്? എന്തിനാണ് ഒരു സാധാരണ ആളുകളെ പോലെ, സാധാരണ എന്ന് പറഞ്ഞാൽ ആരെയും കുറച്ച് കാണുകയോ കളിയാക്കുകയോ ചെയ്യുന്നതല്ല, മറ്റൊരാളെ പോലെ എന്തിനാണ് ഞാൻ പെരുമാറുന്നത്? എനിക്കതിൻ്റെ ആ കാര്യമില്ല. കാരണം ഞാനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളല്ല. എനിക്ക് പ്രത്യേകിച്ച് കമ്മിറ്റ്മെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ വിദ്യാർത്ഥിയുമല്ല. പിന്നെ എന്തിനാണ് ഞാൻ ചെയ്യുന്നത്? പിന്നെ ഇനിയിപ്പം ഞാൻ അപ്പം എന്തുകൊണ്ടാണ് എനിക്ക് ഞാനൊരു ഞാൻ കമ്മിറ്റഡ് ആകാത്തത്, അല്ലെങ്കിൽ എന്ത് എന്താണ് ഞാനൊരു വിദ്യാർത്ഥിയാകാത്തത്, അല്ലെങ്കിൽ എന്താണ് ഞാനൊരു ജോലിക്കാരനാകാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ അഫോർഡ് ചെയ്യാനായിട്ടുള്ള ഇവിടെ സിസ്റ്റം ഉണ്ടോ? അഫോർഡ് ചെയ്യാൻ ആൾ ആളുണ്ടോ? അതിനുള്ള ആളുണ്ടോ എന്ന് ചോദിക്കുന്നത് തെറ്റാ. സിസ്റ്റം ഉണ്ടോ എന്ന് ചോദിക്കുന്നത് അതിനുള്ള സാഹചര്യം ഇല്ല, അതിനുള്ള ഇതായി വന്നിട്ടില്ല. എന്നെ അഫോർഡ് ചെയ്യാൻ മാത്രം, എന്നെ ഒരു പ്ലേസിലോട്ട് അഫോർഡ് ചെയ്യാൻ മാത്രമുള്ള ഒരു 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 സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ വളർന്നു വന്നിട്ടില്ല. എന്നെ മാത്രമല്ല, എന്നെപ്പോലെ ഉള്ള ആളുകൾ ആളുകളുടെ ആളുകളെ, അല്ലെങ്കിൽ ഇതിപ്പോൾ എൻ്റെ കാര്യം മാത്രം ഞാൻ പറയുന്നതല്ല, ഓരോ ആളുകൾക്കും ഇങ്ങനെ ഓരോ ഏരിയകളുണ്ടാവാം. ചിലപ്പോൾ എല്ലാവരും അത് പർട്ടിക്കുലർ ഈ ഒരു അവസരത്തിൽ ഉപ ഉപയോഗപ്രദമല്ലാത്തതുകൊണ്ട് മാറ്റി വെച്ചിരിക്കുന്നതായിരിക്കാം. അതൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. ഓരോ ആളുകൾക്ക് അവനവൻ്റെ സ്വന്തം കാര്യം അവരവർക്കറിയാം. അതല്ല ഞാൻ പറയുന്നത്, ഇത് ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ എന്താ അപ്പം ചെയ്യുക? അപ്പം ഞാൻ എന്താ ചെയ്യുക? അങ്ങനെ ഒരു സാഹചര്യം, എനിക്ക് പറ്റുന്ന ഒരു സാഹചര്യം ഈ സമൂഹത്തിൽ, ഈ ലോകത്തിൽ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ വളർത്തിയെടുത്ത് ഞാൻ ഇച്ചിരി കഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെപ്പോലെ ഇനി വരുന്ന ആളുകൾക്ക് അത് ഗുണം ചെയ്യും. ഇപ്പം എനിക്ക് മുമ്പേ പോയ, ഞാൻ പറയുന്നില്ല, ആ ടീമുകൾ ഇത് ഇതുപോലെ എന്നെപ്പോലെ ഇച്ചിരി റിസ്ക് എടുത്തായിരുന്നെങ്കിൽ എനിക്കതിൻ്റെ ഗുണം കുറച്ച് കിട്ടിയാലായിരുന്നു.
അത് ചെയ്തില്ല. അത് ചെയ്യാത്തതുകൊണ്ട് ഇപ്പം എനിക്കിങ്ങനെ വന്നു. ഇപ്പം എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ഇപ്പം മല മറിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. അപ്പം ഇങ്ങനൊരു അനുഭവം എനിക്കുള്ളത് കൊണ്ട് ഇനി വരുന്ന ആളുകൾക്ക് ആ ബുദ്ധിമുട്ട്, എനിക്ക് മുമ്പേ ഹിബോണാണ് ഇവിടെ ഇരുന്നത്, അവൻ അവൻ്റെ പിടിപ്പുകേട് കാരണമാണ് ഇങ്ങനെ ഉണ്ടായതെന്ന് പറയാ പറയാൻ ഇട കൊടുക്കാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ട് പോകണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് ഈ ശ്രമിക്കുന്നത്. അപ്പോൾ അതാണ് ഇപ്പം എല്ലാവരുടെയും പരിഹാസവും കാര്യങ്ങളൊക്കെ ഞാൻ ഏൽക്കുന്നതിൻ്റെ കാര്യം. എനിക്ക് മുമ്പേ ഉള്ള ആൾക്കാർ ഈസി ഗോയിങ് ആയിട്ട് ചെയ്തു, റിസ്ക് എടുത്തില്ല. ഇത് കഴിഞ്ഞിട്ട് അടുത്ത തലമുറ വരാനുണ്ട് എന്നുള്ളത് ചിന്തിച്ചില്ല. അത് പർട്ടിക്കുലർ ഒരാളെ പറ്റിയല്ല ഞാൻ പറയുന്നത്, മൊത്തം സമൂഹത്തെക്കുറിച്ച് മാത്രം, സമൂഹത്തെ മൊത്തത്തിലാണ് ഞാൻ ഞാൻ പറയുന്നത്. എല്ലാവർക്കും ആരും റിസ്ക് എടുക്കാണ്ട് അവനവൻ്റെ സ്വന്തം കാര്യം ചിന്തിച്ചു ചെയ്തു വെച്ചു. അപ്പോൾ ഇപ്പോൾ അതേ അടുത്ത ഇത് വന്ന് ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കസേരയില്ല. ആ നേരത്തെ കസേരയില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മുമ്പേ പോയ ആളത് ഉണ്ടാക്കണമായിരുന്നു, ഉണ്ടാക്കിയില്ല. എന്നാ ചെയ്യണേ? ഇനിയിപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞിട്ട് കസേര ഉണ്ടാക്കിയിട്ട് വേണം ഞാൻ ഇരിക്കാൻ. ഇരിക്കാവുന്ന സമയത്ത് അടുത്ത ആൾ വരുമോ എന്ന് ആർക്കറിയാം. അപ്പോൾ എന്താണെങ്കിലും ഞാനൊരു സ്പേസ് എനിക്കുണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കിടന്ന് പെടാപ്പാട് വിടുന്നത് മുഴുവൻ. അപ്പോൾ എനിക്കൊന്നാമത് ഈ ദാരിദ്ര്യവും കഷ്ടപ്പാടും ഇങ്ങനെ വിളമ്പുന്നത് എനിക്കിഷ്ടമൊന്നുമല്ല. പിന്നെ ഇത് പറയാണ്ട് ആൾക്കാർക്ക് കാര്യം മനസ്സിലാകുകയില്ലെങ്കിൽ പിന്നെ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ ഇതൊക്കെയാണ് ഈ എന്താ പറയുക, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഞാനും രാത്രിയുമായിട്ടുള്ള ബന്ധം. ഇപ്പോൾ ഞാൻ എഴുതി വെച്ചിരിക്കുന്ന സിനിമയാക്കാൻ പോകുന്ന കഥകളിലൊക്കെ ആദ്യ സിനിമകളിലൊക്കെ മൊത്തം രാത്രി പ്രമേയങ്ങളാണ്. അപ്പം പകൽ കിടന്നുറക്കവും രാത്രി ഷൂട്ടിങ്ങും ആയിരിക്കും. അപ്പോൾ എന്താണെങ്കിലും ഇതൊക്കെയാണ് ഞാനും രാത്രിയായിട്ടുള്ള ബന്ധം. ഇനി പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മുടെ ഈ ലോകത്തിൻ്റെ ഒരു പോക്ക് വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ക്രിക്കറ്റ് കളിയൊക്കെ കണ്ടില്ലേ, കുറച്ച് കളി രാത്രിയാക്കി, കുറച്ച് കളി ഡേ നൈറ്റാണ്. കാരണം ആൾക്കാർക്ക് ഉച്ച കഴിഞ്ഞും രാത്രിയായിട്ടുള്ളൊരു സമയമുള്ളൂ. അങ്ങോട്ടിപ്പം മാറിയിട്ടുണ്ട്. ഇനി പൂർണ്ണമായിട്ടും രാത്രിയിലോട്ട് മാറുന്ന രീതിയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? പല രാജ്യങ്ങളിലും അങ്ങനെ ആയിട്ടുണ്ട്. ആ ഇനി ഇനി അതിൻ്റെ ജോഗ്രഫി ഒന്നും എന്നെ പഠിപ്പിക്കാൻ പോകണ്ട, ഞാൻ അതല്ല ഞാൻ പറഞ്ഞത്. പല പല ഇപ്പം ചിലവർ പറയുമായിരിക്കും ആ രാജ്യത്ത് അങ്ങനെ ആയതുകൊണ്ട് അതങ്ങനെ, അതൊന്നും എന്നെ പഠിപ്പിക്കണ്ട, എനിക്കറിയാം ആ കാര്യം. ജോഗ്രഫിയൊക്കെ ഞാൻ ജോഗ്രഫിയിൽ പ്രഗത്ഭനൊന്നും അല്ലേലും അത്യാവശ്യം കാര്യം എനിക്കറിയാം. ഈ പോക്ക്, ആളുകളുടെ പോക്ക് നൈറ്റ് ലൈഫിലോട്ടാണ്. അതാണ് സൗകര്യം, മനസ്സിലായോ? അതാണ് സൗകര്യം, അതുകൊണ്ടാണ്. അപ്പോൾ അപ്പോൾ ഇനി അങ്ങനെയാണ്. അപ്പം അതിൻ്റെ ഒരു ലാഞ്ചനയൊക്കെ വരുന്നുണ്ടെന്നേ, അതുകൊണ്ട് തന്നെയാണ് ലൈഫ് ഇങ്ങനെ ആയി പോകുന്നത്. അല്ലാണ്ട് ഇത് നമ്മളാരും ഒരു സുപ്രഭാതത്തിൽ വെളിപാട് കിട്ടിയിട്ടെന്നാൽ ഇതുപോലെ പ്രവർത്തിച്ചേക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നതൊന്നുമല്ല. നമുക്കിങ്ങോട്ട് വരുന്ന സംഭവങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ജീവിതം അത് അതിനെതിരെ വെക്കുമ്പം അങ്ങനെ ആയി പോകുന്നതാണ്. ചില യാഥാർത്ഥ്യങ്ങളൊക്കെ നമുക്ക് യാഥാർത്ഥ്യങ്ങൾ ചില യാഥാർത്ഥ്യങ്ങളോട് നമ്മൾ പൊരുതുമ്പത്തേനും അങ്ങനെ ആവും. നമുക്ക് പറ്റാവുന്ന രീതിയിൽ പറ്റാവുന്ന ഒരു പൊസിഷൻ വരെയുള്ളൂ നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് മൊത്തത്തോടെ അങ്ങോട്ട് ഇത് ചെയ്യാൻ പറ്റത്തില്ല. പറ്റാവുന്നിടത്തോളം ചെയ്യും, അതിനുശേഷം അടുത്ത ആൾ വന്നിട്ട് വേണം ബാക്കി ചെയ്യാനായിട്ട്. അങ്ങനെ അങ്ങനെയാണ്. ഇത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ആളുടെ കാര്യമല്ല പറയുന്നത്, മൊത്തം എല്ലാവരെയും പറ്റിയാണ് പറയുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ. അപ്പോൾ എന്താ പറയുക, പിന്നെ ആ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഞാനും നൈറ്റ് ലൈഫും തമ്മിലുള്ള ഒരു ഞാനും എന്താ നൈറ്റ് ഡ്യൂട്ടി എന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു ആദ്യം. ആ അപ്പം ഞാനും നൈറ്റും തമ്മിലുള്ളൊരു ബന്ധം ഇതാണ്. കാരണം ഇപ്പോൾ തൽക്കാലം വേറെ വഴിയില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ ദൈനംദിന കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് ഞാനൊരു ഏണിങ്ങുള്ള ഏൺ ചെയ്യുന്ന ആളല്ലാത്ത സ്ഥിതിക്ക്, ഏൺ ചെയ്യുന്ന ആളായിരുന്നെങ്കിൽ ഞാൻ ആ സകല പരിപാടിയും വിട്ട് എങ്ങോട്ടെങ്കിലും ഞാൻ ഇവിടുന്ന് പോയേനെ. കാരണം പിന്നെ എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അപ്പോൾ അതല്ലാത്തതുകൊണ്ടാണ് എന്ന് വെച്ചാൽ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഇപ്പം ഗതികെട്ട് നിൽക്കുക എന്നല്ല പറയുന്നത്. ഇപ്പോൾ അങ്ങനെയാണ്, നമുക്കിപ്പം ജീവിതത്തിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ എനിക്ക് രാത്രിയുള്ളൂ സമയം, അത് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇത്രയൊക്കെയാണ് ഞാനും രാത്രിയും തമ്മിലുള്ള ബന്ധം എന്നുള്ളതാണ്. പിന്നെ എന്താ മറ്റ് ആ പ്രത്യേകിച്ച് ഒന്നും ഈ സബ്ജക്റ്റിനെ പറ്റി തൽക്കാലം ഒന്നും തോന്നുന്നില്ല. മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Thank you. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയട്ടെ, ഈ വീഡിയോ എന്തിനാണിതിപ്പം എന്തിനാണിതിങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സിനിമ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം എനിക്കുണ്ടാകുന്ന എൻ്റെ അനുഭവങ്ങൾ, അതിനെ ഞാനെങ്ങനെ നേരിട്ടു, എവിടെയെല്ലാം പരാജയപ്പെട്ടു, എവിടെയെല്ലാം വിജയിച്ചു, എന്താണ് ഇനി എൻ്റെ ലക്ഷ്യങ്ങൾ, എന്താണ് ഇനി എൻ്റെ പ്രതീക്ഷ, എനിക്ക് ലഭിച്ച സഹായങ്ങൾ, എനിക്ക് ലഭിച്ച കോട്ടങ്ങൾ, അങ്ങനെ ഇങ്ങനെയുള്ള ഓരോ ഓരോരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ ഞാനിങ്ങനെ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇത് എൻ്റെ രീതിയിലുള്ള എൻ്റെ ഒരു അവതരണം ഇങ്ങനെയാണ്. ഇതിനെ കാച്ചിക്കുറുക്കി സ്ക്രിപ്റ്റൊക്കെ എഴുതി അവതരിപ്പിക്കുന്നവരുണ്ടാവാം, അത് അവരുടേതായ ഇത്. ഇതെൻ്റെ പുതിയ അനുഭവമാണ്. ഇത് ഈ വക കാര്യങ്ങളൊന്നും നിങ്ങൾ ഒരിടത്തും കേൾക്കുവാൻ സാധ്യതയില്ല.
അപ്പം അതുകൊണ്ട് ഇതിനൊരു പുതുമയുണ്ട്. അപ്പോൾ ആ പുതുമ മോശമാണെന്ന് വിചാരിക്കാതെ അതിനെ നല്ല രീതിയിൽ എടുക്കുക എന്നുള്ളതാണ്. ആവശ്യമുള്ള കാര്യങ്ങൾ എടുക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവിടെ വെച്ചേക്കുക. ഓരോ ആളുകൾക്കും ഓരോ ആവശ്യങ്ങളുണ്ടായിരിക്കാം. ഓരോ ആളുകളും ഓരോ കണ്ണുകളിലൂടെ കാണുകയും ഓരോ കാതുകളിലൂടെ കേൾക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇത് ഇത് ഇതിപ്പോൾ എൻ്റെ ഒരു അവതരണ ശൈലി ഇതാണ്. അപ്പോൾ ഇത് വീഡിയോ ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, എൻ്റെ അനുഭവങ്ങൾ ഞാൻ പങ്കുവയ്ക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. കാരണം എന്താണേലും ഭാവിയിൽ ഞാൻ എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിയുമ്പോഴത്തേനും ഈ സകല എന്നെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും ആൾക്കാർ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയും അതെല്ലാം പബ്ലിക് പബ്ലിക്കിലാവുകയും ചെയ്യും. അപ്പോൾ അന്നൊന്നും പിന്നെ സമാധാനം പറഞ്ഞുകൊണ്ട് നടക്കാനൊന്നും നമുക്ക് സമയം കിട്ടത്തില്ല. ചോദിക്കുന്നതിന് ഉത്തരം പറയാനൊന്നും സമയം കിട്ടില്ല. അന്ന് ഉത്തരം പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും, നീ എന്തെല്ലാം സംഭവിക്കാനിരിക്കുന്നു. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് നോക്കി കഴിയുമ്പോഴത്തേനും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇനിയും ഉത്തരം പറയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് സമയമുള്ളപ്പോൾ അങ്ങ് പറഞ്ഞ് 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 പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് എന്താ പറയുക, ഇത്തരം കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കി എന്തെങ്കിലും ഇതിൽ നിന്ന് നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ തള്ളിക്കളയുക എന്നൊക്കെ ഉള്ളതാണ്. ഞാ ഏറ്റവും കുറഞ്ഞ പക്ഷം ഇങ്ങനെ എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയണേ, ഒരു ഒരാൾ മറ്റൊരാൾ കൂടെ ഉണ്ട് എന്നെപ്പോലെ എന്നുള്ളതൊന്ന് അറിയട്ടെ എന്നും, അല്ലെങ്കിലൊന്ന് ആ അതെ അറിയട്ടെ എന്ന് കരുതിയിട്ടാണ് കൂടെ കൂടിയാണ്. അങ്ങനെ നമുക്കറിയാവുന്നതും അറിയത്തില്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇത്തരം വീഡിയോസൊക്കെ ചെയ്യുന്നതിലൂടെ സംഭവിക്കുന്നത്. അപ്പം വേറെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരിക്കൽ കൂടി ബൈ ബൈ. അടുത്ത വീഡിയോയിൽ പിന്നീട് കാണാം. Thank you.